വർക്കല സ്വദേശി ശ്രീജേഷ് തങ്കപ്പൻ നായരുടെ വീട്ടിലേക്കൊന്ന് പോകാം. അവിടെ നിന്നും നമ്മുടെ പ്രതിനിധി അരവിന്ദ് ചേരുകയാണ്. അരവിന്ദ്, അവിടെ ഇതുപോലെ ആളുകൾക്ക് അറിയിപ്പ് കിട്ടിയിട്ടുണ്ടോ? വൈകും, നേരത്തെ എട്ടരയായിരുന്നു പറഞ്ഞിരുന്നത്, ഇപ്പോൾ അത് പത്തരയായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മൃതദേഹം എത്താൻ വൈകുമെന്നുള്ള ഒരു അറിയിപ്പ് അവർക്ക് ഇതിനകം ലഭിച്ചിട്ടുണ്ടോ?
ശ്രീജ, ഞാനിപ്പോൾ നിൽക്കുന്നത് വർക്കല ഇടവ പാറയിൽ കാട്ടുവിള എന്ന പ്രദേശത്ത് ശ്രീജേഷിന്റെ കുടുംബ വീടിന് മുന്നിലാണ്. ഏറെ ദുഃഖകരമായ വിഷയം എന്തെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇവിടെ ആരും തന്നെ ഇല്ല. അദ്ദേഹത്തിന്റെ കുടുംബ വീടാണ് നമ്മൾ ഈ ഭാഗത്ത് കാണുന്നത്. ഈ കാണുന്ന പറമ്പിലായിരിക്കും ശ്രീജേഷിന്റെ അന്ത്യകർമ്മങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. നിലവിൽ പരിസരവാസികളും ഒപ്പം അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആളുകളുമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് അതേ ഇവിടെ അദ്ദേഹത്തിന്റെ സഹോദരിയുടെ വീട് കിടാവിള എന്ന സ്ഥലത്ത് അദ്ദേഹത്തിന്റെ സഹോദരി കല്യാണം കഴിഞ്ഞു പോയ രാജേഷിന്റെ വീട്ടിലേക്കായിരിക്കും ശ്രീജേഷിന്റെ മൃതദേഹം ആദ്യം എത്തിക്കുക. ശേഷമാകും തിരിച്ച് ഇവിടെ ഈ ഈ പരിസരത്ത് കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ കുടുംബ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഈ കാണുന്ന പറമ്പിൽ അടക്ക അന്ത്യകർമ്മങ്ങൾ നടത്തുക. നിലവിൽ നാട്ടുകാരുടെ സഹായത്തോടെ ഈ പറമ്പ് വൃത്തിയാക്കാനുള്ള നടപടികൾ നടത്താൻ ഒരുങ്ങുകയാണ്. അതേസമയം അദ്ദേഹത്തിന്റെ സഹോദരിയും ഭർത്താവും അബുദാബിയിലാണ്. അവർ രണ്ടുപേരും തിരിച്ച് നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഏകദേശം ഉച്ചയോടുകൂടി അവരും നാട്ടിലേക്ക് എത്തും. ശേഷം വൈകിട്ട് ഒരു അഞ്ചു മണി സമയത്തോട് തന്നെ അന്ത്യകർമ്മങ്ങൾ ആരംഭിക്കും എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. നമുക്ക് നാട്ടുകാരുടെ അഭിപ്രായങ്ങൾ അറിയാം. ശ്രീജേഷ് ഏറ്റവും അടുത്ത ആളല്ലേ?
ആ, അറിയാം. ആണ്, അറിയാം.
എങ്ങനെ അദ്ദേഹത്തെ കുറിച്ച് പറയാനായിട്ട്?
പുള്ളി ഇപ്പോൾ ഒരു അഞ്ചാറ് മാസം കൊണ്ട് നാട്ടിലുണ്ട്, ഉണ്ടായിരുന്നതാണ് തോന്നുന്നു. ഇടയ്ക്കൊരു ഈ പോകുന്നതിന് ഒരു ദിവസം മുമ്പ് വഴിക്ക് വെച്ച് കണ്ടായിരുന്നു. അപ്പം ഇന്നലെ ഒരു ഏഴ് മണി ഏഴരയോടുകൂടി ഇവിടുത്തെ വില്ലേജ് ഓഫീസർ ഇങ്ങനെ ഇതൊന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടി വിളിച്ചപ്പോഴാണ് ഞാനും വില്ലേജ് ഓഫീസർ പുള്ളി താമസിക്കുന്ന ഇവിടെയാണ്, അത്തിവിള എന്ന് പറയും, മുനിസിപ്പാലിറ്റിയാണ്. അവിടെ ചെന്നപ്പോഴാണ് ഇങ്ങനെ. അതിനുശേഷം അവരൊരു ബന്ധുവിനെ വിളിച്ചപ്പോഴാണ് ആറാം തീയതി ഇവിടെ നിന്ന് പോയതായിട്ട് അറിയുന്നത്.
അദ്ദേഹത്തിന്റെ അച്ഛനാണ്?
അതിൻ്റെ അച്ഛനെ ഒരു വർഷം കൊണ്ട് മിക്സിംഗ് ആണ്, കാണുന്നില്ല.
അമ്മ നേരത്തെ മരിച്ചു.
അമ്മ മരിച്ചിട്ട് പത്ത് വർഷത്തോളം. സഹോദരിയെ കൊണ്ടുപോയ ക്ലാവളത്താണ്, സഹോദരി ദുബൈയിലാണ്. അപ്പം അവരും ഇപ്പം ഒരു പതിനൊന്നോടുകൂടി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഇറങ്ങും.
അന്ത്യകർമ്മങ്ങൾ ഇവിടെ ഇവിടെ വൃത്തിയാക്കാൻ
എല്ലാം ഇവിടെ തന്നെയായിരിക്കും. വൃത്തിയാക്കാനുള്ള ഇടപെടൊക്കെ ചെയ്തിപ്പോൾ ആൾ വരും. ഇപ്പോൾ ഒരു അഞ്ചാറ് പേര് വിളിച്ചിട്ടുണ്ട്, അവർ വരും.
അപ്പം അദ്ദേഹത്തിന്റെ ബന്ധുക്കളോട് അടുത്താരെങ്കിലും ഉണ്ടോ?
ബന്ധുക്കളൊക്കെ ഉണ്ട്, കുറച്ച് പേരുള്ളൂ. പിന്നെ എൻ്റെ മാമ ഉള്ള പരവൂരാണ്. പുള്ളിയും സുഖമില്ല, വരുമെന്ന് പറഞ്ഞു.
കഴിഞ്ഞ എട്ട് വർഷ കാലയളവിൽ ഏകദേശം ഏഴ് വർഷമായി വിദേശത്ത് ജോലി ചെയ്തു വരികയായിരുന്നു ശ്രീജേഷ്. ആദ്യം ദുബായിലാണ് ശ്രീജേഷ് ജോലിക്ക് പോയത്. പിന്നീട് അവിടെ നിന്നും സൗദിയിലായിരുന്നു ഏകദേശം ആറു വർഷക്കാലം ജോലി ചെയ്തത്. അതിനുശേഷം നാട്ടിലെത്തി തിരിച്ച് കുവൈത്തിലേക്ക് ജോലിക്കായി കഴിഞ്ഞ ജൂൺ ആറിനാണ് ശ്രീജേഷ് മടങ്ങിയത്. ആ യാത്ര ഒരു വല്ലാത്തൊരു യാത്രയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ മരണം ഈ നാട്ടുകാരെ വല്ലാത്ത രീതിയിൽ തന്നെ വേദനിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ, അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ അറിയാം. ഏകദേശം വൈകിട്ട് അഞ്ചു മണി ആറു മണിയോടുകൂടിയായിരിക്കും അന്ത്യകർമ്മങ്ങൾ നടക്കുക എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ശരി അരവിന്ദ്, വ്യക്തമാണ്.
ശ്രീജ.